ഹലോ, ഇന്ന് നമുക്ക് കുറച്ച് ബീഫ് കറി വെക്കണം. എങ്ങനെ നോക്കാമേ. ബീഫൊക്കെ ചെറുതായിട്ട് മുറിച്ച് കഴുകി വൃത്തിയാക്കി കുക്കറിലോട്ട് ഇടാനായിട്ട് അതേ ഇതേപോലെ രണ്ട് മൂന്ന് വലിയ പീസുകളുണ്ട്. അതൊക്കെ എങ്ങനെ കടിച്ച് പൊട്ടിച്ച് തിന്നുമെന്ന് വെച്ചാൽ അറിഞ്ഞൂടാ. ഇനി വേവിച്ചിട്ട് ഇനി ചിറ്റിയെല്ലാം വെച്ച് ഇടിച്ച് ഇടിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇടിച്ചിട്ട് പൂച്ചയ്ക്ക് കാക്കയ്ക്ക് ഇട്ട് കൊടുക്കുക, അവർ കൊണ്ടുപോയി കഴിക്കട്ടെ, അവർക്കും സന്തോഷം. എല്ല് കൊണ്ട് വേസ്റ്റ് ചെയ്താൽ നമുക്കും സന്തോഷം. അങ്ങനെ അതേ കുക്കറിൽ കഴുകിയൊക്കെ ഇട്ട് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തിട്ട് ഇതിൽ വെള്ളമൊന്നും ഒഴിക്കൂല കേട്ടോ. നമ്മൾ ഈ ബീഫിൽ തന്നെ നല്ല വെള്ളം കാണും. ഇത് മുതുക്ക് പോത്തായിരിക്കും മിക്കവാറും, എല്ല് കണ്ടിട്ട് അങ്ങനെയാണ് തോന്നണത്. അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കറിന് വെയിറ്റ് ഇട്ടിട്ട് ഒരു ഏഴ് വിസിൽ വരെ കേൾക്കുമ്പോഴേക്കും നമ്മുടെ ബീഫ് വെന്ത് കിട്ടും. പക്ഷേ ഇതിലല്ല പ്രശ്നം, നമ്മളെ ഈ കുക്കർ ഈ ബീഫൊക്കെ വേവിച്ചതിന് ശേഷമുള്ള അവസ്ഥ പാവം. മഞ്ഞപ്പൊടിയിലിങ്ങനെ കുളിച്ച് നിൽക്കണ കുക്കറിനെ നമുക്ക് കാണാൻ പറ്റുള്ളല്ലേ. വിസിലിൽ കൂടെ വെള്ളമൊക്കെ വെളിയിൽ വന്ന്, നിങ്ങൾ വേവിക്കുമ്പോഴങ്ങനെ വരൂലേ? ഞാൻ എപ്പോൾ ബീഫ് വെച്ചാലും ഇങ്ങനെ വെളിയിൽ ഇങ്ങനെ തിളച്ച് പൊന്തി വരും കേട്ടോ. അങ്ങനെ ഇത് അതവിടെ വിസിൽ കേൾക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതേ ചരുവ അടുപ്പിൽ വെച്ച് തീ കത്തിച്ചിട്ട് ആദ്യം വെളിച്ചെണ്ണയാണ് ഒഴിക്കണം. ഇനി അതിലേക്ക് കുറച്ച് ഉലുവയിട്ട് അത് ചെറുതായിട്ടൊന്ന് മൂത്ത് മൂത്ത് വരുമ്പോഴേക്കും കരിയേപ്പില ഇടേ. നമ്മൾ കരിയേപ്പില എന്നാണ് പറയുന്നത് കേട്ടാ, നമ്മൾ കറി ലീവ്സ് അത്. ഇനി ഒരു നാല് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, കനം കുറച്ച് അരിഞ്ഞിട്ട് അതിനൊന്ന് കൈ ഇങ്ങനെ ഞവടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോഴേക്കും വേഗം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് ഉപ്പൂടെ ഇടും. എല്ലാവരും പറയുന്ന ടിപ്പാണ്, ഉപ്പിടുമ്പോഴേക്കും വേഗം വഴന്ന് കിട്ടുന്നത്. അതുകൊണ്ട് ഞാനും അതിന് ഒരു കുറവ് വരുത്തിയില്ല. അങ്ങനെ ഉപ്പും കൂടെ ഇട്ടിട്ട് ഇനി മിക്സ് അടിപൊളിയായിട്ട്. എന്നിട്ട് ഞാൻ ഇത് അടച്ച് വെക്കണം കേട്ടോ. വേഗം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് അടച്ച് വെക്കുന്നത്. പിന്നെ ബീഫ് നമ്മൾ ആദ്യമേ തന്നെ ഇതെല്ലാം ചേർത്ത് നമ്മൾ ഇറച്ചി വെക്കുന്നത് പോലെ സാധാരണ രീതിയിൽ അടുപ്പിൽ വെച്ചാൽ നല്ല രുചിയാണ് കേട്ടോ. അതിൽ കിടന്ന് വറ്റി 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 വരുമ്പം നല്ല സൂപ്പറായിട്ട് കിട്ടും ബീഫ്. അടിപൊളിയാണത്. ഈ പൊറോട്ടയുടെ കഴിക്കാൻ വേണ്ടിയിട്ട് ആ എന്ത് രുചിയാണെന്നാ. അങ്ങനെ അതേ ബീഫ് ഇതാ ഇതേപോലെ വെന്ത് കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ അതേ വീണ്ടും സവാള എടുത്ത് നോക്കിയാണ്. അപ്പോൾ അത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം, എങ്കിലല്ലേ അറിയാൻ പറ്റുള്ളൂ അടിയിൽ പിടിച്ചോ ഇല്ലയെന്ന്. അപ്പോൾ അടിയിലൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ അതവിടെ വീണ്ടും അടച്ച് വെച്ചിട്ട് ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള മസാല റെഡിയാക്കണം. അതിനായിട്ട് വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു നമ്മുടെ എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി ഇടണേ. കാശ്മീരിയൊന്നുമല്ല, സാധാരണ മുളക് പൊടി തന്നെ. മുളക് പൊടി ഇട്ടിട്ട് പിന്നെ നമുക്കറിയാൻ പറ്റുമല്ലോ എത്ര മുളക് പൊടിയാണ്. ഇപ്പോൾ ഞാനാണെങ്കിൽ മൂന്ന് കരണ്ടി മുളക് പൊടി എടുക്കുമെങ്കിൽ ഒരു നാല് കരണ്ടി അടുപ്പിച്ച് മല്ലിപ്പൊടി എടുക്കുക. അങ്ങനെയാണ് ഞാൻ കണക്ക് വയ്ക്കണത്. അപ്പോൾ മല്ലിപ്പൊടി ഇട്ട് പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട്, മഞ്ഞപ്പൊടി കുറച്ചിടാം, നമ്മൾ ബീഫിൽ മഞ്ഞപ്പൊടി ഇട്ടതുകൊണ്ട് കുറച്ച് മഞ്ഞപ്പൊടി മതിയാവും. അതും കൂടെ ഇട്ടിട്ട് ഇനി നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ മിക്സ് ചെയ്യണേ. ഇനി ഒരുപാട് കരിക്കുകയും ചെയ്ത് തീ കുറച്ചിട്ടിട്ട് വേണം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വേഗം ഇങ്ങനെ കറുമുറായിപ്പോവും. കറുത്തിരുന്നാൽ അത്രയ്ക്ക് കൊള്ളൂല. ചെറുതായിട്ടൊന്ന് നിറം മാറി വരുമ്പോഴേക്കാണ് കറി കാണാനും ഒരു ഭംഗി വരണത്. ഇത് ഇത് മതിയാകും കേട്ടാ. ഇനി ഇത് ഗ്യാസ് നിർത്തി അതങ്ങോട്ട് മാറ്റി വെച്ചാൽ അത് കൂടുതൽ കരിയൂല. ഇപ്പോൾ ഇതേ നോക്കിയാൽ ഉള്ളിയൊക്കെ അടിപൊളിയായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ചതച്ച് വെച്ച ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് വീണ്ടും അടിപൊളിയായിട്ട് മിക്സ് ചെയ്യണം. ഇനി വീണ്ടും അത് ഞാൻ കുറച്ചുകൂടി നേരം ഒന്ന് അടച്ച് വെക്കേ. അത് പിന്നെ ഒരുപാട് നേരം അടച്ച് വെക്കാക്കില്ല, കാരണം അത് അടിയിൽ പിടിക്കും. ദേ ചെറുതായിട്ടൊന്ന് അടിയിൽ പിടിച്ചു തുടങ്ങിയപ്പോഴേക്കാണ് ഒരു തക്കാളി ഇടാൻ ഓർമ്മ വന്നത്. അങ്ങനെ ഇതേ ഒരു വലിയ തക്കാളി ചെറുതായിട്ട് മുറിച്ച് അതുകൂടെ ഇട്ട് ഇത് ഇളക്കേണേ. ചരുവത്തിൻ്റെ മൂട് റെഡിയല്ല എന്ന് തോന്നുന്നു, അതാണ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആടണത്. അങ്ങനെ അതും കൂടെ ഇട്ട് അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വീണ്ടും അതൊന്ന് അടച്ച് വയ്ക്കുമ്പോഴേക്കും തക്കാളിയും കൂടെ അതിലിരുന്ന് നല്ല രീതിക്ക് വേവും. അപ്പോൾ തക്കാളി വെന്ത് കിട്ടിയാൽ പിന്നെ വേറെ പണിയൊന്നുമില്ല. നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി ആ വെള്ളത്തോടെ അങ്ങ് വീത്തി കൊടുക്കാം. ഇനി അതും കൂടെ ഇട്ട് മിക്സ് അടിപൊളി. അങ്ങനെ അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന ആ മസാലക്കൂട്ടുണ്ടല്ലോ അതും കൂടെ ഒന്ന് തട്ടിയിട്ട് വീണ്ടും മിക്സ് ചെയ്യണം. ഇത് മിക്സ് ചെയ്യുമ്പോഴേക്കും ഈ ചരുവം എന്തിനാണ് പറ്റിയെന്ന് അറിഞ്ഞുകൂടാ, മൂടില്ലാന്ന് തോന്നുന്നു ഈ ചരുവത്തിന്. അത് അപ്പോഴപ്പോഴും ചാടി എണീച്ച് അടുപ്പിൽ നിന്ന് വരുന്നുണ്ട്. ചൂട് കൂടുതലായതുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ, ചാടി എണീക്കുന്നുണ്ട് അടുപ്പിൽ നിന്നും. ഇതിന് റെഡിയാക്കണം. ഇനി ഇതേ ആ മസാല ഇട്ടിട്ട് കുറച്ച് ഗരം മസാല ഉണ്ടല്ലോ അതും കൂടെ പൊടിച്ചതിടണേ. എന്നിട്ട് വീണ്ടും നല്ല രീതിക്ക് മിക്സ് ചെയ്തിട്ട്, അപ്പം വെള്ളം കുറവല്ലേ, വെള്ളം കുറവാണെന്ന് കണ്ടതുകൊണ്ട് കുറച്ച് തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിക്കണത്. എന്ന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് വീണ്ടും അടച്ച് വയ്ക്കും. പിന്നെ വേറൊന്നുമില്ല, പരിപാടിയെല്ലാം തീരാറായി. ഇനി അത് തിളച്ചാൽ മതി. തിളയ്ക്കുമ്പോഴേക്കും കുറച്ച് കരിയേപ്പിലയും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഇടുമ്പം അടിപൊളി ടേസ്റ്റായിരിക്കും. അങ്ങനെ ദേ വീണ്ടും ദേ ഇളക്കിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെക്കണേ. ഇനിയിപ്പോൾ വല്ല കഴിക്കാനുള്ള ചോറോ കിഴങ്ങോ എന്തരാണെന്ന് വെച്ചാൽ എടുത്ത് പാത്രത്തിലൊക്കെ റെഡിയാക്കി വെച്ചാൽ തിളയ്ക്കുമ്പോഴേക്കും അങ്ങോട്ട് കോരി വീത്താം. ഞാൻ ദേ ലാസ്റ്റ് ഇത്തിരി പോലെ നാരങ്ങ നീരും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ വീത്തിയിട്ട് വീണ്ടും ഒന്ന് ഇളക്കും. എന്നിട്ട് നേരത്തെ പറഞ്ഞ സാധനങ്ങളെല്ലാം കൂടെ ഇട്ടിട്ട് അടച്ച് വയ്ക്കുമ്പോഴേക്കും ഒരു തിളപ്പിളയ്ക്കുമ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പാത്രത്തിലോട്ട് കോരുക, എടുത്ത് വെച്ച് കഴിക്കുക, അത്ര തന്നെ. ഇനി ഒരു ദിവസം കപ്പ ബിരിയാണി ഉണ്ടാക്കണം. കുറേ നാളുകൊണ്ട് വിചാരിക്കണം ബീഫ് കിട്ടുമ്പം ബീഫ് കൊണ്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കണമെന്ന്. ഇനി നമുക്കതൊരു ദിവസം ഉണ്ടാക്കാവേ. കണ്ടില്ലേ തിളയ്ക്കണ തിളപ്പുണ്ടാ, ഇപ്പം തന്നെ കഴിക്കാൻ തോന്നണം.
വീണ്ടും അടച്ച് വെച്ചിട്ടുണ്ട്. ദേ വീണ്ടും ഒന്നുകൂടെ ഇളക്കി കോരുന്നുണ്ട് കേട്ടോ. ഇനി ചോറിൻ്റെ കൂടെ കഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.